എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ സ്റ്റാർ മേക്കറിനെ കുറിച്ചാണ്. നമുക്കറിയാം, StarMaker ലോകത്ത് കോടിക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ആപ്പാണ്. ഇത് ആൻഡ്രോയിഡിലും അതുപോലെ iOSലും സുലഭമാണ്. നിരവധി ഫീച്ചേഴ്സ് ഈ സ്റ്റാർ മേക്കറിൽ ഇപ്പോൾ നിലവിലുണ്ട്. ഇത് കൃത്യമായി നമ്മൾ കൃത്യമായിട്ട് സെറ്റിങ്സ് ചെയ്യാതെ ഇത് ഉപയോഗിച്ചാൽ വലിയൊരു സൈഡ് എഫക്റ്റ് തന്നെ നമ്മുടെ പ്രൊഫൈലിലും നമ്മുടെ ജീവിതത്തിലും സംഭവിച്ചേക്കാം. ഇത് പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന ഒരു സംഭവമാണ്. നിരവധി ആളുകൾക്ക് അനുഭവമുള്ളതാണ്. ഒത്തിരിയേറെ ഡൗട്ടുകളൊക്കെ ചോദിച്ച് എന്നോട് മെസ്സേജൊക്കെ ചോദിച്ചിട്ടുണ്ട്, പ്രൈവസിക്ക് പ്രശ്നം പറ്റിയവരൊക്കെ. ഓക്കെ, നിലവിൽ ഇത് ഇന്ത്യയിൽ സേഫ് ആണോ, ഇന്ത്യയിൽ ഉപയോഗിക്കാമോ, ഇത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ പ്രീമിയം മെമ്പർഷിപ്പൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഓക്കെ, ഇതിൽ കുറേ കോയിൻസ് ഒക്കെ കാണുന്നു, ഇതൊക്കെ എന്താണ്, നിരവധി ഡൗട്ടുകളുണ്ട്. പിന്നെ കുറേ ഗെയിമുകളൊക്കെ ഇതിനകത്ത് കാണുന്നു. എല്ലാത്തിനും ലഘുവായ, അതായത് ഒരു 60% ഒരു ആൻസർ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. StarMaker എങ്ങനെ സേഫായി നമ്മുടെ ഇന്ത്യയിൽ ഉപയോഗിക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ സെറ്റിംഗ്സ് ആണ് ചെയ്യേണ്ടത്. My name is Chris John from Art of Heaven Media. ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്, അത് മാത്രം നിങ്ങൾ ഫോളോ ചെയ്യുക. ബാക്കിയുള്ള ഒരു കാര്യവും നിങ്ങൾ സ്റ്റാർ മേക്കറിൽ ശ്രദ്ധിക്കേണ്ട. ശ്രദ്ധിച്ചാലാണ് നമുക്ക് പ്രശ്നങ്ങൾ വരിക. നിലവിൽ ഇത് ഏത് സമയം ഇന്ത്യയിൽ ബാൻ ചെയ്യപ്പെട്ടേക്കാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു നിർദ്ദേശം തരുന്നത്. പ്രധാനപ്പെട്ട ഒരു മൂന്നോ നാലോ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് അത് മാത്രം ഫോക്കസ് ചെയ്ത് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. ഇനി നിങ്ങളുടെ ഒരു ഡൗട്ട് ഉണ്ടാവും, ഇത് ഏത് രാജ്യത്തിൻ്റെതാണെന്ന്. ഇത് അമേരിക്കയുടെ ആയിരുന്നു ആദ്യം, US-ൻ്റെ അതായിരുന്നു. പക്ഷേ എത്രയോ ബില്യൺ ഡോളർ കൊടുത്ത് ചൈനീസ് കമ്പനി അത് വാങ്ങി അവരുടെ അണ്ടറിലാണിപ്പം. അതുകൊണ്ടാണ് നമ്മുടെ StarMaker കുറേ നാൾ മുമ്പ് നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഇന്ത്യയിൽ ലഭിക്കാതിരുന്നത്. പലർക്കും ഡൗട്ട് ഉണ്ടായിരുന്നത് എന്താ ഇന്ത്യയിൽ ലഭിക്കാതിരുന്നത്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു, എന്തായിരുന്നു ഇഷ്യൂ എന്ന്. അതിൽ പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞിരുന്നത് സെക്യൂരിറ്റി ഇഷ്യൂ ആണ്. ഇനി നിങ്ങൾക്ക് എവിടെ വേണേലും അത് പോയി നോക്കാം, എന്തുകൊണ്ടാണ് ഈ StarMaker ഇന്ത്യയിൽ ബാൻ ചെയ്തിരുന്നത് കുറച്ച് നാൾ. അത് നിങ്ങൾ ChatGPT-യിലോ അല്ലെങ്കിൽ ഡീപ് സീക്കോ എവിടെ വേണേലും നിങ്ങൾ പോയിട്ട് അത് സെർച്ച് ചെയ്ത് നോക്കിയോ, അതിൽ വരുന്നത് ടെക്നിക്കൽ ഇഷ്യൂ, അതുപോലെ തന്നെ മറ്റു പല ഇഷ്യൂസിൻ്റെയും കൂടെ ഒന്ന് വരും സെക്യൂരിറ്റി ഇഷ്യൂ. അത് തന്നെയായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ ബാൻ ചെയ്യാനായിട്ടുള്ള കാരണം. കാരണം നിരവധി പ്രൊഫൈലുകൾ ഹാക്ക് ചെയ്യപ്പെട്ടു, നിരവധി ആളുകളുടെ കരിയറിനെ ബാധിച്ചു, അതായത് അവരുടെ ജീവിതത്തെ തന്നെ ബാധിച്ചു, അഫക്റ്റ് ചെയ്ത രീതിയിൽ ഒത്തിരി പ്രതികൂല സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നു. കാരണം ഇതറിയാതെ ഉപയോഗിച്ചിട്ട് ഓരോ പ്ലാറ്റ്ഫോമിലും പോയി പെട്ട്, അതായത് ഇതിൻ്റെ പാർട്ടി റൂമൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പം അതൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകൾ ഉപയോഗിച്ചിട്ട് പണി കിട്ടിയ നിരവധി ആളുകളുണ്ട്. ഓക്കെ, പിന്നെ ഒത്തിരി റിപ്പോർട്ടുകൾ പോയിട്ടുണ്ട്, നിരവധി റിപ്പോർട്ടുകൾ. അതായത് നമ്മുടെ ആഭ്യന്തര മന്ത്രാലയം ഓരോ ആപ്പിൻ്റെയും റിപ്പോർട്ടുകൾ പരിശോധിക്കും. അതിലൊരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ പിടിച്ചിരിക്കും, തൂക്കിയിരിക്കും. ഇത് തന്നെയാണ് ഹലോയ്ക്കും സംഭവിച്ചത്. പണ്ടൊരു ഹലോ എന്നൊരു ആപ്പ് ഉണ്ടായിരുന്നു.
ഇപ്പോൾ അതൊന്നും ഇല്ല. അത് ചൈന ആപ്പാണ്, അതിന് സംഭവിച്ചത് അതാണ്. ഒത്തിരി നമ്മുടെ സംസ്കാരത്തെ തന്നെ ബാധിക്കുന്ന രീതിയിൽ ഔട്ട് ഓഫ് സിലബസ് എന്ന് പറഞ്ഞ രീതിയിൽ അങ്ങനെ പോകാൻ തുടങ്ങി. അതുകൊണ്ടാണ് ആ ചൈനീസ് ആപ്പുകളൊക്കെ വൺ ബൈ വൺ ആയിട്ട് നിരോധിച്ച് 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 വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ഈ StarMaker എപ്പോഴാണ് നിരോധിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ഉപയോഗിക്കാമോ? ഉപയോഗിക്കാം, തീർച്ചയായിട്ടും ഉപയോഗിക്കാം. ചില മാനദണ്ഡങ്ങൾ നിങ്ങൾ പാലിക്കണം. അതായത് നമുക്ക് നമ്മുടെ ജീവിതമാണ് വലുത്, നമുക്കൊരു ലൈഫാണ്, നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരാൾക്ക് ചതിയിൽപ്പെടുത്താൻ നമ്മളെ എളുപ്പമാണോ? എളുപ്പമാണ്. പക്ഷെ നമ്മൾ അനുവദിച്ചു കൊടുത്താൽ മാത്രമേ ചതിയിൽ അകപ്പെടുകയുള്ളൂ. ഒരാൾ ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്താലല്ലേ നമ്മളതൊരു പ്രവൃത്തിയാവുകയുള്ളൂ. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ഒരു തെറ്റിൽ വീഴണമെങ്കിൽ, നമ്മുടെ പ്രൈവസിയെ ബാധിക്കണമെങ്കിൽ നമ്മളതിന് അനുവദിച്ചു കൊടുത്തുകൊണ്ട് മാത്രമാണ്. ഓക്കെ, നമ്മളൊരു തെറ്റ് വീണിട്ടുണ്ട്, അല്ലാതെ മറ്റവൻ്റെ ഫോട്ടോ അല്ല ഈ തെറ്റ്, പിന്നെ അതായത് പ്രലോഭിപ്പിക്കുന്നവൻ്റെ ഫോട്ടോ അല്ല അത്. ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നമുക്ക് അത്യാവശ്യം റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടി വരുമ്പോൾ മാറാൻ അറിയാം. ആ ഒരു വിവരം മതി നമുക്ക്, ആ ഒരു ബോധം മതി തെറ്റെന്താണെന്ന് മനസ്സിലാക്കാനും അതിനനുസരിച്ച് നീങ്ങാനും. ഓക്കെ, അപ്പം ഞാൻ ഇത്രയും പറഞ്ഞത് വളരെ വളരെ കെയർഫുള്ളായിട്ട് ഉപയോഗിക്കേണ്ട ഇന്നത്തെ ഇന്ത്യയിൽ വളരെയേറെ കെയർഫുള്ളായിട്ട് ഉപയോഗിക്കേണ്ട ഒരു ചൈനീസ് ആപ്പാണ് StarMaker. നമ്മൾ ഇതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, നിങ്ങൾ പ്രൈവറ്റ് ആക്കി വെക്കുക. ഇനി സംഭവിച്ചതെല്ലാം സംഭവിച്ചോട്ടെ, അതൊക്കെ നിങ്ങൾ മറക്കുക. ഓക്കെ, നിങ്ങളുടെ പ്രൊഫൈൽ എന്ത് ചെയ്യുക? പ്രൈവറ്റ് ആക്കുക. പ്രൈവറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കും നിങ്ങളെ പിന്നെ അതായത് നിങ്ങളുടെ പ്രൈവസിയെ ഇത് ചെയ്യുന്നില്ല, അതായത് പ്രൈവസിയെ ബാധിക്കുന്ന രീതിയിൽ ഒന്നും ചെയ്യാൻ ആർക്കും സാധിക്കില്ല. മനസ്സിലായില്ലേ? അപ്പം നിങ്ങളുടെ അണ്ടറിൽ തന്നെയാവും പ്രൈവറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, കാരണം അതുപോലെ തന്നെ കമൻറ്റുകളൊക്കെ, മോശം കമൻറ്റുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് പ്രൈവറ്റ് അല്ലാത്ത പബ്ലിക്കാണ് എനിക്കിഷ്ടം, ഞാനത് തന്നെ കണ്ടിന്യൂ ചെയ്യാം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പബ്ലിക് കമൻറ്റുകളൊക്കെ വരും. അത് മോശം ഡേർട്ടി കമൻറ്റുകളായിരിക്കും. അതുപോലെ തന്നെ ചാറ്റൊക്കെ വരുന്നത് മോശം രീതിയിൽ ചാറ്റ്. ഇതൊക്കെ നമ്മളെന്ത് ചെയ്യണം? എല്ലാവരും നേരെ പോയി ബ്ലോക്ക് ചെയ്യുക. അതായത് ഏത് പ്രൊഫൈലാണോ നമ്മൾക്ക് ഈ മോശം പിന്നെ ഇത് വിട്ടത് അവരെ പോയി ബ്ലോക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ബ്ലോക്ക് ചെയ്യരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം റിപ്പോർട്ട് ചെയ്യുക. അതായത് ഏത് മെസ്സേജാണോ അയച്ചത് അവൻ അല്ലെങ്കിൽ അവൾ, ഏത് ഡേർട്ടി മെസ്സേജാണോ അയച്ചത്, അതിന് എന്ത് ചെയ്യണം? ആദ്യം റിപ്പോർട്ട് അടിക്കുക. റിപ്പോർട്ട് അടിച്ചതിന് ശേഷം എന്ത് ചെയ്യണം? അവനെ അല്ലെങ്കിൽ അവളെ ബ്ലോക്ക് ചെയ്യുക. 8ൻ്റെ പണി അവർക്ക് കിട്ടിയിരിക്കും. മനസ്സിലായില്ലേ? അത് സ്റ്റാർ മേക്കറിൻ്റെ ഒബ്സർവിങ് ടീം എന്ത് ചെയ്യും? അത് പരിശോധിക്കും. അവർക്ക് ഒന്നെങ്കിൽ ഇത്ര ദിവസത്തേക്ക് ബാൻ ചെയ്യും അവരുടെ അക്കൗണ്ട്. പിന്നെ ഒന്നോ രണ്ടോ മൂന്നോ വാണിംഗ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഫൈനലായിട്ട് എന്നേക്കായിട്ട് അതില്ലാതാവും അവരുടെ ആ ഒരു പ്രൊഫൈൽ. മനസ്സിലായില്ലേ? ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിന്നെ ചിലരുടെ ഒരു ഡൗട്ടായിരിക്കും VIP membership എന്താണെന്ന് ഇതിനകത്ത്. നിങ്ങൾ ദയവ് ചെയ്ത് ഇതിനകത്ത് VIP membership എടുക്കരുത്. VIP membership എടുത്താലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഏത് നിമിഷവും ഈ ഒരു ആപ്പ് ഇന്ത്യയിൽ നിന്ന് റിമൂവ് ചെയ്യപ്പെട്ടേക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് നിസ്സാര പൈസയാണോ ഈ സ്മൂളൊക്കെ തരുന്ന പോലെ? സ്മൂളൊക്കെ 1000-ൽ താഴെയാണ് ഒരു വർഷത്തേക്ക്. അതുപോലെയാണോ ഇത്? ഇത് ഒരു മാസത്തേക്ക് 360 400 ഉണ്ട്. ഒരു വർഷത്തേക്ക് 4000 അല്ലെങ്കിൽ 3000-ന് മേലെയൊക്കെയാണ്. മനസ്സിലായില്ലേ? ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം നമുക്കില്ല. കാരണം ഏത് നിമിഷവും ഇത് ചെയ്യപ്പെടാം, ബാൻ ചെയ്യപ്പെടാം ഈ ഒരു ആപ്പ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, VIP membership നമുക്ക് ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് വേണം എന്ന് തന്നെ വാശിയെങ്കിൽ നിങ്ങൾ എടുത്തോളൂ, കുഴപ്പമില്ല. പക്ഷെ എനിക്കിത് എത്രത്തോളം ഇതിന് വാലിഡിറ്റി ഉണ്ട്, ഇന്ത്യയിൽ എത്രത്തോളം വാലിഡിറ്റി ഉണ്ട് എന്നെനിക്ക് കൺഫേം ചെയ്യാൻ സാധിക്കില്ല ഈ ഒരു ആപ്പിന്. ഓക്കെ, നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജിമെയിൽ ID. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് പറഞ്ഞു തരികയാണ്. അതായത് നിങ്ങൾക്ക് പബ്ലിക് ആക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളൊരു ഡ്യൂപ്ലിക്കേറ്റ് ജിമെയിൽ ID create ചെയ്യുക. ഒരു ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ പാട്ട് പാടുക, പാട്ട് പാടി അപ്ലോഡ് ചെയ്യുക. ഓക്കെ, വീഡിയോ പാടുമ്പോൾ നിങ്ങൾ എന്തായാലും കാണും. വീഡിയോ പാടാതെ തന്നെ ശ്രമിക്കുക, കാരണം ഒത്തിരി എഫക്റ്റുകൾ ഇതിനകത്തുണ്ടല്ലോ. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത്, പിന്നെ വേറൊരു സംഭവം കൂടിയുണ്ട്, ശ്രദ്ധിക്കുക. അതായത് നമുക്ക് ചില പാട്ടുകൾ പാടിക്കഴിഞ്ഞിട്ട് പൈസ ചോദിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പൈസ ചോദിക്കുന്നത് എന്താ കറക്റ്റായിട്ടുള്ള കാര്യം എന്താ, അത് നമ്മൾ മനസ്സിലാക്കണം. അതായത് നമ്മൾ സൗണ്ട് എഫക്റ്റ് പാടിക്കഴിഞ്ഞിട്ട് സൗണ്ട് എഫക്റ്റ് സെറ്റ് ചെയ്യുന്നത്, അതായത് പ്രീമിയം മെമ്പർഷിപ്പിൻ്റെ സൗണ്ട് എഫക്റ്റ് ഉണ്ട് അതിനകത്ത് ഒരു പ്രീമിയത്തിൻ്റെ സിമ്പിൾ കാണാം. അതിൽ കയറിയിട്ട് നമ്മൾ അതിൻ്റെ സെറ്റിങ്സ് ചെയ്യും, പിന്നെ അപ്ലോഡ് ചെയ്യാൻ നോക്കുമ്പോൾ പൈസ ചോദിക്കും. ഫ്രീ ആയിട്ട് തരുന്നതുണ്ട്, ഫ്രീ ആയിട്ട് തരുന്ന കസ്റ്റം ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റുഡിയോ, പിന്നെ അങ്ങനെ കുറച്ച് പിന്നെ പ്ലാറ്റ്ഫോമുകളുണ്ട്, അതായത് സൗണ്ട് എഫക്റ്റുകളുണ്ട്. അപ്പം ഇതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. ഇതിൽ ഞാൻ കസ്റ്റമിൻ്റെ ആണ് സജസ്റ്റ് ചെയ്യുന്നത്, കാരണം ഞാൻ അതിൻ്റെ വീഡിയോ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ചാനലിൽ ആ വീഡിയോ ഉണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ സെറ്റിങ്സ് നിങ്ങൾക്ക് മനസ്സിലാവും. കൃത്യമായൊരു പ്രൊഫഷണൽ മ്യൂസിക് സ്റ്റുഡിയോയിൽ എങ്ങനെയാണോ ചെയ്യുന്നത് ആ രീതിയിൽ തന്നെ ഏകദേശം നമുക്കൊരു 95% ഔട്ട്പുട്ട് കിട്ടും. ഓക്കെ, അപ്പം അങ്ങനെ ശ്രദ്ധിക്കുക നിങ്ങൾ. അല്ലാതെ നമ്മൾ പ്രീമിയത്തിൻ്റെ സൗണ്ട് എഫക്റ്റിൽ പോയിട്ട് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യാൻ നോക്കുമ്പോഴാണ് ഈ പൈസ ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കുക. അവർ ഫ്രീ ആയിട്ട് തരുന്നതിൽ മാത്രം നമ്മൾ സെറ്റിങ്സ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പേഴ്സണൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പം കുറേ കാര്യങ്ങൾ പറയാനുണ്ട് ഇതിനകത്ത്, ശ്രദ്ധിക്കുക, വളരെ കെയർഫുള്ളായിട്ട് ഉപയോഗിക്കുക. ഇനി പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒന്ന്, നമ്മുടെ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കുക. ഇനി പ്രൈവറ്റ് ആക്കാൻ പറ്റിയില്ല എങ്കിൽ എവിടെ നിന്നൊക്കെയാണോ ഡേർട്ടി മെസ്സേജുകൾ വരുന്നത്, അതെല്ലാം നിങ്ങൾ റിപ്പോർട്ട് അടിച്ചതിന് ശേഷം ആ പ്രൊഫൈലിനെ ബ്ലോക്ക് ചെയ്യുക. അല്ലാതെ പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ പാർട്ടി റൂമുകൾ പരമാവധി ഉപയോഗിക്കാതിരിക്കുക, പ്രത്യേകിച്ച് സ്ത്രീകൾ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ഇതിനകത്തെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഇത്ര കോയിൻ കളക്ട് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ ഒത്തിരി പിന്നെ ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൽ കയറാതിരിക്കുക, നമ്മുടെ ടൈം വേസ്റ്റാണ്. ഇപ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ ഈ കാൻഡി ക്രഷ് സാഗയെല്ലാം കളിച്ച് ടൈം പോകുന്ന പോലെ, അതുപോലെ തന്നെ PUBG എല്ലാം കളിച്ച് ടൈം പോകുന്ന പോലെ നമ്മുടെ സമയം പോകുന്നത് നമുക്കറിയത്തില്ല, ഇതിൽ അഡിക്റ്റ് ആവും. അതുകൊണ്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കുക. നമ്മളെ അലസന്മാരാകാനുള്ള അവരുടെ ട്രിക്കാണ്. അതുപോലെ അവർക്ക് അതിൽ ഇൻകം ലഭിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ 8ൻ്റെ പണി കൊടുക്കുന്നത്. നമ്മൾ പ്രൊഫൈൽ പ്രൈവറ്റ് ആക്കിയിട്ട് ആവശ്യമുള്ള പാട്ടുകളെടുത്ത് നമ്മൾ പാടുന്നു, അങ്ങ് തട്ടുന്നു. ഓക്കെ, നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നു. ഏതെങ്കിലും എഡിറ്റർ, വീഡിയോ എഡിറ്റർ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അത് എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ ഏതെങ്കിലും പ്രൊഫൈൽ, അത് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിലിടണ്ട, യൂട്യൂബിൽ കോപ്പിറൈറ്റ് വരും. അതായത് നമ്മുടെ പിന്നെ വാട്സപ്പിലൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്യുന്നു. ഇതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, നിലവിൽ സ്മൂളിലൊന്നും ഈ ഒരു പ്രശ്നമില്ല. സ്മൂളിലൊന്നും ഭാവിയിൽ വരാതിരിക്കട്ടെ എന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. സ്മൂളിൽ നിലവിൽ പ്രശ്നമില്ല. ഇപ്പം നിലവിൽ പ്രശ്നമുള്ളത് ഇത് മാത്രമേ ഉള്ളൂ, സ്റ്റാർ മേക്കറേ ഉള്ളൂ. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. എനിക്ക് പറയാൻ പറ്റിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇതിൻ്റെ സീരീസും ഇതിൻ്റെ എത്രത്തോളം സീരീസ് ആണെന്നും ഞാൻ പറഞ്ഞു തന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കാം. വാട്സപ്പ് ലിങ്ക്, വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ എൻ്റെ ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്, അതുപോലെ ടെലഗ്രാം പ്രൊഫൈൽ ലിങ്ക് ഉണ്ട്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ അൺനോൺ ആയിട്ട് ഒന്ന് ചാറ്റ് ചെയ്യണം, ആളെ മനസ്സിലാകാത്ത രീതിയിൽ ഒന്ന് ചാറ്റ് ചെയ്യണമെങ്കിൽ അൺനോൺ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ടെലഗ്രാമിലൊരു ഓപ്ഷൻ ഉണ്ട്, അങ്ങനെ വേണമെങ്കിൽ ചാറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ ഫേസ്ബുക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, ഇതിനകത്ത് ഫേസ്ബുക്ക് ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടുകളൊക്കെ എന്നോട് ചോദിക്കാം. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഇനി മുതൽ സ്റ്റാർ മേക്കറിൻ്റെ ഓണർക്ക്, അതായത് ചൈനീസിന് നമ്മൾക്ക് പണി കൊടുത്തിട്ട്, അതായത് അവർക്ക് നമ്മൾ പണി കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ വൈറലാവുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക, പ്രൈവറ്റ് ആക്കുക, അതായിരിക്കും ഞാൻ പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സജഷൻ. നമ്മുടെ പ്രൊഫൈൽ പ്രൈവറ്റ് ആക്കുക, ഉപയോഗിക്കുക, പാട്ടുകൾ മാക്സിമം പാടുക, എന്നിട്ട് സേവ് ചെയ്യുക. അത് എഡിറ്റർ ഉപയോഗിച്ചിട്ട് മാറ്റങ്ങൾ വരുത്തിയിട്ട് നമ്മൾ പിന്നെ അത് ഫീൽഡിലേക്ക് ഇറക്കുക. സ്റ്റാർ മേക്കറിലൂടെ നമുക്കിപ്പം തൽക്കാലം വൈറലാവണ്ട. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എല്ലാവർക്കും ബോറടിച്ചിട്ടുണ്ടാവും, കാരണം ഇത് എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. കാരണം നിരവധി നിരവധി ഇതിനെ തന്നെ ഒത്തിരി ഫീച്ചേഴ്സ് ഉള്ളതുകൊണ്ട് വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു തരാനായിട്ടൊരു ആക്സസ് കിട്ടുന്നില്ല. ഓക്കെ, അപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഒരിക്കൽ കൂടി അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.